32 വർഷത്തിലേറെ പല ഹോട്ടലുകളിൽ മാറി മാറി ജോലി ചെയ്തിരുന്ന കുമാരേട്ടൻ സ്വന്തമായി തുടങ്ങിയതാണ് ഈ KB Foods. ഏത് സാധാരണക്കാരനും ധൈര്യമായി ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം. 9 കൂട്ടം കറികളും ചേർത്ത് 60 രൂപയ്ക്കാണ് വാഴയിലയിൽ ഊണ് കൊടുക്കുന്നത്. എത്ര വലിയ മീൻ വറുത്തതായാലും ഇവിടെ 40 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
ചെറിയ പ്രായത്തിൽ ഹോട്ടൽ പണി തുടങ്ങി.
തുടങ്ങി.
കുക്കിംഗ് ആയിരുന്നു.
ആ.
ഇഷ്ടം കൊണ്ട് സാഹചര്യം കൊണ്ടായിരുന്നു.
ആ.
ഇഷ്ടം കൊണ്ടും ഇഷ്ടം കൊണ്ടാണ് ഒരു ക്യാൻറ്റീൻ നടത്താൻ തുടങ്ങി.
ആ. ഏ.
കോളേജിന്റെ ക്യാൻറ്റീൻ നിർത്തിയിട്ടാണ് Palakkad.
ഇത് തുടങ്ങി.
ഇന്നത്തെ ഊണിന്റെ കൂടെ ഒഴിക്കാനായിട്ട് സാമ്പാറും മീൻചാറും പച്ചമോരും രസവും, ഇതുകൂടാതെ എരിശ്ശേരിയും തോരനും ചമ്മന്തിയും അച്ചാറും പപ്പടവും ഒക്കെ വേറെയുണ്ട്. കടൽമീനും പുഴമീനും ഡാം ഫിഷും എല്ലാം ഇവിടെയുണ്ട്. ഞാനപ്പോൾ മേടിച്ചത് ദേ ഈ ആറ്റുവാളയാണ്. 40 രൂപയാണ് കേട്ടോ ഇങ്ങനെ ഒരു പീസിന്. ഞങ്ങളൊരു സിലോപ്പിയും കൂടെ മേടിച്ചു. ദേ അതിനും 40 രൂപ തന്നെയാണ്. തേങ്ങ വറുത്തരച്ച സാമ്പാറും പപ്പടവും കൂട്ടിയിട്ട് ചൂട് ചോറ് കഴിക്കാൻ അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. കുമാരേട്ടന്റെ മോള് ഐശ്വര്യയാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണത്, കടയുടെ വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചിട്ട്. ഞായറാഴ്ച ദിവസം കട ഉണ്ടാവില്ല. Location വരുന്നത് Palakkad ജില്ലയിലെ West Yakkara തോട്ടുങ്കൽ റെയിൽവേ ബ്രിഡ്ജിന്റെ അടുത്തായിട്ടാണ്. KB Foods എന്ന് ഗൂഗിൾ മാപ്പിലും Location കിട്ടും കേട്ടോ.